തൂക്കത്തിൽ കളവ് കാണിക്കാൻ പാടില്ല.
ആ ബൈക്കിൽ പായസ കച്ചവടം തുടങ്ങിയിട്ട് കടയിട്ട് കഴിഞ്ഞപ്പോൾ കടയുടെ മുമ്പിൽ വമ്പിച്ച തിരക്ക്. എല്ലാ പായസങ്ങളും ഉൾപ്പെടുത്തി ഒരു കട അങ്ങ് തുടങ്ങി അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് നേരെ ഓടിച്ചാ കടയിലോട്ട് പോവാം. അന്ന് വണ്ടി അങ്ങോട്ട് വിട്ടേ. ദേ അപ്പൊ ഇക്കടെ കടയെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ കട. ഈ കട ദേ മർസൂക്കി പായസം ആൻഡ് ബോളി.
തോട്ടപ്പള്ളി മുതൽ ആലപ്പുഴയുള്ള സ്ഥലങ്ങളെല്ലാം കൊടുക്കുമായിരുന്നു.
തോട്ടപ്പള്ളി മുതൽ ആലപ്പുഴയുള്ള എല്ലാ സ്ഥലത്തും പായസം കൊടുക്കുന്ന വ്യക്തിയായിരുന്നു.
ആലപ്പുഴ വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും എൻ്റെ ഭാര്യയും കൂടി ചെറിയ സംരംഭമായിട്ട് എല്ലാവരുടെയും പറച്ചിൽ കാരണം എല്ലാവരും പറഞ്ഞ് എവിടെയെങ്കിലും ഒരു സ്ഥലത്തിരുന്നാൽ ഞാൻ കുറച്ചുകൂടെ സൗകര്യമാവുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനും ഭാര്യയും കൂടി വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ വാതിൽക്കായിട്ട് ചെറിയൊരു ഔട്ട്ലെറ്റ് ഞങ്ങളുടെ
ആ ആ ആ ആ ആ ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ ബാക്കിൽ എന്തൊക്കെ പായസം ഇരിക്കുന്നേ?
ഇപ്പോൾ നമ്മുടെ കയ്യിൽ അടപ്രഥമനുണ്ട്, പൈനാപ്പിൾ സേമിയ ഉണ്ട്, ആ പൈനാപ്പിൾ സേമിയ, ക്യാരറ്റ് പായസം എല്ലാം കൂടി ഇട്ടിട്ടുള്ളതാണ്.
അടപ്രഥമൻ, പൈനാപ്പിൾ സേമിയ, അത് വെറൈറ്റിയാണ് കേട്ടോ. ആ ആ
ഇത് തണുപ്പിച്ചാൽ പക്കായിട്ട് നമുക്ക് ഫ്രൂട്ട്സ് സലാഡായിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. അതായത് മർസൂക്കി നല്ല രുചിയുള്ള പായസം ഈ ബോർഡും വെച്ച് ഈ ആലപ്പുഴ മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇന്ന് ഭാര്യയായിട്ട് ചേർന്നുകൊണ്ട് എല്ലാ പായസങ്ങളും ഉൾപ്പെടുത്തി ഒരു കടയങ്ങ് തുടങ്ങി അല്ലേ?
അതെ അതെ,
നമ്മുടെ ഈ കറക്റ്റ് സ്ഥലം എവിടെയാണ്?
കറക്റ്റ് വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ മുൻവശത്ത് ഇടത് സൈഡിലായിട്ട് വരും, പടിഞ്ഞാറ് സൈഡിൽ.
ആ ആ പടിഞ്ഞാറ് സൈഡിലായിട്ട് വരും.
അതെ
ഈ സമ അതായത് ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആകുമ്പോൾ ഇവിടെ വരും പായസമായിട്ട്.
അതെ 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 ഉണ്ടാവും.
വന്നു കഴിഞ്ഞാൽ എല്ലാ പായസവും ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ വെറൈറ്റി എന്ന് പറയുമ്പോൾ അടപ്രഥമനുണ്ട്, സേമിയ ഉണ്ട്, പൈനാപ്പിൾ പൈനാപ്പിൾ സേമിയ പായസം.
പൈനാപ്പിൾ സേമിയ പായസം, പാലട പറഞ്ഞാൽ ഒരുപാട് തരം പായസങ്ങളുണ്ട്, ഒരുപാട് തരങ്ങൾ പായസങ്ങളുണ്ട്.
അപ്പോൾ ഒരുപാട് തരം പായസമുണ്ട്. ആ
ആളുകൾ ഏറ്റവും ഫ്ലേവറായിട്ടും അവർക്ക് ഇഷ്ടപ്പെട്ടതായിട്ടും ചോദിക്കുന്ന ഐറ്റംസാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നല്ലേ? ആ
അപ്പം പിന്നെ പിന്നീട് അവർക്ക് ആവശ്യമുള്ള ഏതാണോ പറയുന്നത് അത് ഓർഡർ അനുസരിച്ചിട്ട് തൂക്കി കൊടുക്കണം.
ആ നമ്മൾ തൂക്കിയും കൊടുക്കുന്നുണ്ടോ പായസം?
പായസം തൂക്കി കൊടുക്കുന്നുണ്ട്, തൂക്കി കൊടുക്കുന്നുണ്ട്.
പായസം തൂക്കി കൊടുക്കുന്നുണ്ടല്ലേ? ആ എത്രയൊക്കെയാ തൂക്കി കൊടുക്കുന്നേ?
ഇപ്പോൾ അര കിലോ ഉണ്ട്, ഒരു കിലോ ഉണ്ട്, പിന്നെ മേപ്പോട്ട് അഞ്ച് കിലോ പത്ത് കിലോ എത്ര വേണമെങ്കിലും.
ആ ഇപ്പൊ ഇവർക്കെടുക്കുന്ന ഇപ്പൊ ഏത് പായസം അത്?
ഇത് ഒരു കിലോ പായസമുണ്ട്,
ഒരു കിലോ പായസം. ദേ നമ്മുടെ വീഡിയോ കാണുന്ന ചേട്ടനും ചേച്ചിയാണ് കേട്ടോ.
ഒരു കിലോ പായസമുണ്ട്. നമ്മൾ ത്രാസായിട്ടാണ് വന്നിരിക്കുന്നത്.
ചേട്ടന്റെ പേര് അഭിലാഷ് എന്നാണ്. എവിടെയാ സ്ഥലം? ആ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ടോ പായസം?
ഞാൻ രണ്ടു ദിവസം ഇവിടെ വരുമ്പോൾ രാവിലെ വന്നായിരുന്നു, കണ്ടില്ലായിരുന്നു.
ആ ആ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴാണ് വരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പായസക്കടയാണ് മർസൂക്കി പായസം. തൂക്കി വിൽപ്പനയൊക്കെ. പായസത്തിനൊപ്പം എന്തൊക്കെയാ ഉള്ളത്? ബോളിയുണ്ട്, ആ പഴവും കൊടുക്കുന്നുണ്ട്.
ബോളിയുണ്ട്, പിന്നെ പഴവും കൊടുക്കും. ആ ബോളി പിന്നെ പപ്പടം ചോദിക്കുന്നവർക്ക് പപ്പടം കൊടുക്കും.
പായസം, പഴം, ബോളി, പപ്പടവും കൊടുക്കും. എല്ലാ പായസത്തിൻ്റെ കൂടെ ചോദിക്കുന്നുണ്ട് ബോളിയും സാധനങ്ങളും ഒക്കെ അല്ലേ?
ആ ആവശ്യമുള്ള അവരുടെ അവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ളത് നമ്മൾ നേരിട്ട് ഉണ്ടാക്കുന്നിടത്തുനിന്നാണ് ബോളി മേടിക്കുന്നത്.
ആ ആ ബോളി വാങ്ങിക്കുന്നത്. Okay okay okay. Correct ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോൾ വരും ഇവിടുന്ന്. ഇവിടെ വരും അല്ലേ?
അതെ അതെ അതെ, നമുക്കിപ്പോൾ ഒരു മൂന്നാല് തരം സാധനം ഇട്ട് വരുമ്പോഴത്തേക്ക് ഏകദേശം ആ സമയം ആകുന്നുണ്ട്.
ആ ആ അപ്പൊ ഇക്കായും ഇത്തായും കൂടെ ഉള്ള പാചകം ആണല്ലേ രണ്ടുപേരും കൂടെ?
അതെ അതെ, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
ആ നമ്മളിത് പായസം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പൊ കുറെ കാലമായതാ അല്ലേ?
അതെ അതെ, നമുക്കിപ്പോൾ ഒരു അതെ അതെ ബൈക്കിൽ ചെയ്യുന്നുണ്ട്, വീട്ടിൽ ആവശ്യക്കാർക്ക് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു.
ബൈക്കിൽ ചെയ്തു തുടങ്ങി. ബൈക്കിൽ ആ അതും നീറ്റായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത് കേട്ടോ.
അതെ
അതുകൊണ്ട് അത് ആലപ്പുഴക്കാർ സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ ഇക്ക ബൈക്കിലാണ് കച്ചവടമെങ്കിൽ ഇത്താത്ത ഇപ്പം ഇവിടെ ഈ പായസമായിട്ടുണ്ടാവും, സേമിയ ഉണ്ടാവും അല്ലേ, അടപ്രഥമൻ ഉണ്ടാവും, പൈനാപ്പിൾ പായസം ഉണ്ടാവും, ചെറുപയർ പരിപ്പ് പായസമുണ്ട്.
അതെ അതെ, അടപ്രഥമൻ ഉണ്ടാവും. ആ പിന്നെ ചെറുപരിപ്പ് പായസമുണ്ട്.
നമ്മുടെ ആലപ്പുഴക്കാർക്ക് ആവശ്യമായിട്ടുള്ള മിക്കവാറും പായസങ്ങളും അതുപോലെ തന്നെ ബോളി ബോളിയുണ്ട്.
പഴമുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തൊരു സെറ്റായിട്ട് കൊടുക്കും അല്ലേ?
സെറ്റായിട്ട് കൊടുക്കും.
ബാക്കിൽ കാണുന്ന വണ്ടിയിൽ ഇനി തോട്ടപ്പള്ളി ഭാഗങ്ങളിലൊക്കെ കച്ചവടം ചെയ്യാൻ വേണ്ടി പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇക്ക കച്ചവടത്തിന് പോകുമ്പം ഇത്താത്ത കട മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന കച്ചവടമാണ്. ഈ ടിന്നകത്ത് എടുക്കുന്നതെന്ന് പറയുമ്പം കിലോ കണക്കിന് തൂക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പായസം അര ഒന്ന് അതിൻ്റെ പായ്ക്കുണ്ടല്ലേ?
ആ പാക്കുണ്ട്. നമ്മൾ ത്രാസ് വെച്ചിട്ടുണ്ട്.
ആ ത്രാസിൽ തൂക്കി കൊടുക്കും.
ആവശ്യമുള്ളവർക്ക് അത് ത്രാസിൽ കറക്റ്റ് കാണിച്ചു കൊടുക്കും.
നല്ല ചൂട് പായസം നിങ്ങൾക്ക് വാങ്ങിക്കാം.
എല്ലാവരും മരയുടെ ഈ അര അഞ്ഞൂറ് ലിറ്ററിൻ്റെ അഞ്ഞൂറ് എം എല്ലിൻ്റെ ടിന്നാണിത്.
ആ
പക്ഷേ ഇതിനകത്ത് കൊടുക്കുമ്പോഴത്തേക്കും ക്വാണ്ടിറ്റി കുറച്ചാണ് കൊടുക്കുന്നത്.
ആ
അപ്പോഴത്തേക്കും അവർക്ക് ലാഭമാണ്.
ആ
നമുക്ക് അഥവാ ചോദിച്ചാലും ത്രാസിൽ വെച്ചാൽ വെക്കുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഗ്രാമുണ്ട്.
നമ്മൾ ത്രാസ് വെച്ച് തൂക്കി കൊടുക്കുന്നല്ലേ?
ആ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ അതേ, നമ്മളിങ്ങനെ ത്രാസ് വെച്ച് തൂക്കിയും കൊടുക്കും,
തൂക്കാം. അപ്പോൾ അതിനനുസരിച്ചുള്ള സംശയം ചോദിക്കുന്നവർക്ക് അന്നേരം തന്നെ നമ്മൾ ത്രാസിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
കള്ളത്തരമില്ല അതിനകത്ത്. ആ ഓക്കെ.
ഇപ്പോൾ എത്ര അളവ് ഉണ്ടെങ്കിൽ ഇത് നിറയും എന്നുള്ളത് നമുക്കറിയാം.
ആ
ആ അത്രയും നിറച്ചിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് ആ ഒരിക്കലും പാടില്ലല്ലോ തൂക്കത്തിൽ കളവ് കാണിക്കാൻ.
തൂക്കത്തിൽ കളവ് കാണിക്കാൻ പാടില്ല, പാടില്ല, പാടില്ല.
ഓക്കെ, സന്തോഷം. അപ്പം ഞാനിപ്പം പായസത്തിന്റെ വീഡിയോ ചെയ്തോണ്ടിരുന്നപ്പോൾ ദേ നമ്മുടെ സ്വന്തം ആളാണ് കേട്ടോ, നമ്മുടെ നാട്ടിലുള്ളതാണ് കേട്ടോ.
അവിടെ എത്ര എടുക്കാം? കൊണ്ടുപോകാനാണോ? കൊണ്ടുപോകാനാണോ? ടിന്ന് അര കിലോ തൊണ്ണൂറ് രൂപ,
കുഞ്ഞുമായിട്ട് വന്നു, ഹോസ്പിറ്റലിൽ വന്നതാണ്, പായസം വാങ്ങിച്ചോണ്ടിരിക്കുകയാണ്.
അര കിലോ തൊണ്ണൂറ് രൂപ, ഒരു കിലോ നൂറ്റി അമ്പതേ ഉള്ളൂ.
അര കിലോ തൊണ്ണൂറ് രൂപ, ഒരു കിലോ നൂറ്റി അമ്പത് രൂപ, ബോളിയും പഴവും ചേർത്ത് അറുപത് രൂപ, എല്ലാം കൂടെ ചേർത്ത് അറുപത് രൂപ.
അര കിലോ
ഇരുന്ന് കഴിക്കാനായിട്ടുള്ള സൗകര്യവും ഇവിടെ ഉണ്ട്. പിന്നെ എന്തോ വേണോ അല്ലേ? ആലപ്പുഴയിൽ ബോളിയും പായസവും എല്ലാം കൂടെ സെറ്റായിട്ട് കിട്ടുന്ന ഒരു സംരംഭം കൂടിയാണ് കേട്ടോ. വണ്ടാന ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ട് നല്ല ചൂട് പായസം ഞാനിപ്പം ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് അയ്യവാ
പടക്കം പൊട്ടും സാധനം.
ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാനായിട്ടൊരു പ്രത്യേക ഇങ്ങനെ എടുത്തിട്ട് ആഹാ
ഇതാടി മുന്നൂറ്,
ഉഷാറ് ഇതിലും പായസമാണ് കേട്ടോ.
നാന്നൂറ്, അഞ്ഞൂറ് കേട്ടോ.
ഏലാമ്പി പഴവും കൂടെ ഉരിച്ച് ഞെരടി അങ്ങ് വെച്ചാൽ മതി, അപ്പം അങ്ങ് സെറ്റായിക്കോളും. അപ്പോഴേ സ്ഥലം മറന്നുകൊണ്ടാ, വണ്ടാന ഹോസ്പിറ്റലിൽ കഴിയുമ്പം നിങ്ങൾക്ക് മർസൂക്കി പായസത്തിൻ്റെ ഒരു ബോർഡ് കാണാം. ഇക്കായി ആവശ്യമായിട്ടുള്ളവർക്ക് അവിടെ തോട്ടപ്പള്ളി മുതൽ ആലപ്പുഴ മിക്കവാറും ഭാഗങ്ങളിലൊക്കെ കാണും. ഈ നമ്പറിൽ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ കോൺടാക്ട് ചെയ്താൽ മതി. ആ സമയത്ത് അവൈലബിൾ ആണെങ്കിൽ എല്ലാ പായസവും കിട്ടും. ആലപ്പുഴക്കാരുടെ ആവശ്യം അനുസരിച്ചിട്ട് മിക്കവാറും എല്ലാ പായസങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പം കേട്ടോ. ഐ വാ, എനിക്കിങ്ങനെ കുടിക്കുന്ന ഇഷ്ടം സത്യം.